കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ശ്രീമതി ആര്യ ഒരു ഇന്റർവ്യൂവിൽ ഇരുന്ന് പറയുന്ന ഒരു പ്രസ്താവനയുണ്ട്. അതായത് നമ്മുടെ ഫാമിലി കോർട്ടിൽ സ്ത്രീകൾക്ക് ആവശ്യമില്ലാത്ത ഒരുപാട് അഡ്വാൻറ്റേജസ് ഉണ്ടെന്നും പ്രത്യേകിച്ചും ഒരു കുട്ടി ഇൻവോൾവ് ആകുന്ന സിറ്റുവേഷനിലെന്ന്. ശരിക്കും ഇത് കേട്ടപ്പോൾ എനിക്ക് അങ്ങോട്ട് ഡൈജസ്റ്റ് ആയിട്ടില്ല. കാര്യം എന്തെന്ന് വെച്ചാൽ, ഓക്കെ, ഈ അഡ്വാൻറ്റേജസ് ഉണ്ടെന്ന് പറയുന്നത് സമ്മതിക്കാം, പക്ഷേ അത് ആവശ്യമുള്ളതാണോ ആവശ്യമില്ലാത്തതാണോ എന്ന് തീരുമാനിക്കുന്നത് ശ്രീമതി ആര്യയാണോ? ഇൻവോൾവ് ആകുന്ന സിറ്റുവേഷൻ എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം ചോറൊക്കെ കഴിച്ച് കഴിയുന്ന മനുഷ്യരായതുകൊണ്ട് ആര്യ എന്താണ് ഉദ്ദേശിക്കുന്നത് മനസ്സിലാക്കാനുള്ള കഴിവൊക്കെ നമ്മൾ മലയാളികൾക്കുണ്ട്. സ്ത്രീകൾക്ക് ആവശ്യമില്ലാത്ത ഒരുപാട് അഡ്വാൻറ്റേജസ് ഉണ്ട് എന്ന് പറയുന്നതിന് പകരം ഒരു സ്ത്രീക്കും പുരുഷനും തുല്യ നീതി നടപ്പാക്കണമെന്നായിരുന്നു ആര്യ പറയേണ്ടിയിരുന്നത്. സ്ത്രീകൾക്കുള്ള ഈ അഡ്വാൻറ്റേജസ് മിസ്യൂസ് ചെയ്യുന്നവരും എന്നാൽ അതിനേക്കാൾ ഉപരി ഇതിനർഹിക്കുന്നവരും കൂടി ചേർന്നതാണ് നമ്മുടെ സമൂഹം. ഇനി ഒരിക്കലും ഈ അഡ്വാൻറ്റേജസ് ഒന്നും യൂസ് ചെയ്യേണ്ടി വരില്ല എന്ന് കരുതുന്നത് കൊണ്ടോ പുള്ളിക്കാരി ചിലപ്പോൾ പുള്ളിക്കാരുടെ ലെവലിൽ നിന്നുകൊണ്ട് മാത്രം ചിന്തിക്കുന്നത് കൊണ്ടോ ഒക്കെ ആയിരിക്കും ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഈ കോടതിയെ മാത്രം ആശ്രയിക്കേണ്ടി വരുന്ന രണ്ടും മൂന്നും പിള്ളേരെയൊക്കെ കൊണ്ട് ഒരു സ്ഥിര വരുമാന മാർഗമില്ലാത്ത, അല്ലെങ്കിൽ എന്താ ഒരുപാട് കാലം പീഡനത്തിനിരയായി പീഡനം സഹിച്ച് ജീവിക്കേണ്ടി വന്നിട്ടുള്ള ഈ അഞ്ചാറ് പിള്ളേരെയൊക്കെ ഉണ്ടാക്കിയിട്ടിട്ട് പെണ്ണുങ്ങളുടെ തലയിൽ വെച്ചിട്ട് മുങ്ങുന്ന ഭർത്താക്കന്മാരില്ലേ? അപ്പൊ അങ്ങനെയൊക്കെയുള്ള സ്ത്രീകളെ പറ്റി ആരും എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അങ്ങനെയുള്ള സ്ത്രീകൾക്ക് വേണ്ടിയുള്ളതാണ് നമ്മുടെ നിയമവും നിയമവ്യവസ്ഥയും. ആര് കുറച്ചും കൂടി ആളുകളെ മനസ്സിലാക്കുകയും എല്ലാവരെയും ഒരേപോലെ അടച്ച് ആക്ഷേപിക്കാതിരിക്കുകയും ചെയ്യുക. കുറച്ചും കൂടിയൊക്കെ സാധാരണ മനുഷ്യനിലോട്ടൊന്ന് ഇറങ്ങിച്ചെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ ഇതൊക്കെ. എല്ലാവരും ആര്യയെ പോലെ കോടതിയുടെ സഹായം വേണ്ടാത്ത ആളുകളോ ആര്യയെ പോലെ ബോൾഡായിട്ടുള്ളവരോ ഒരു ഫാമിലി സപ്പോർട്ട് പോലും ഒരു ഡിവോഴ്സിലോട്ട് പോകുമ്പോൾ ഇല്ലാത്ത എത്രയോ സ്ത്രീകളുണ്ടെന്നറിയോ നമ്മുടെ നാട്ടില്. ഒരു കുഞ്ഞ് ഇൻവോൾവ് ആകുന്ന സിറ്റുവേഷൻ എന്നൊക്കെ പറയുമ്പോൾ ശരിക്കും ചിന്തിച്ചു പോകുന്നത് ഒരു കോടതി വിധിക്ക് വേണ്ടി കാത്തിരിക്കേണ്ട ആവശ്യമോ അല്ലെങ്കിൽ എന്താ കോടതി പേടിച്ച് ചെയ്യേണ്ട കാര്യമൊക്കെയാണോ ഇത്? ശരിക്കും അതിനെ സംരക്ഷിക്കേണ്ടതും അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കേണ്ടത് നമ്മുടെ ഈ അതിനെ ഈ ഭൂമിയിലോട്ട് കൊണ്ടുവന്ന് അതിനെ ജനിപ്പിച്ച ഈ തന്തയും തള്ളയൊക്കെ അല്ലേ? ഇതിവിടെ പറയേണ്ട ആവശ്യമൊന്നുമില്ല, എങ്കിലും പറഞ്ഞു പോകുന്നതാണ്. ഒരു ഡിവോഴ്സ് നടക്കുമ്പോൾ സ്ത്രീക്കും പുരുഷനും അതിൽ ഒരുപോലെ പങ്കുണ്ടാവാറുണ്ട്. പക്ഷെ മിക്കവാറും സമയങ്ങളിൽ ഇത് കറങ്ങി തിരിഞ്ഞ ആണുങ്ങളുടെ തലയിലാണ് വന്ന് വീഴുന്നത്. അവിടെ സ്ത്രീകൾക്ക് മുൻഗണനയുണ്ട്. പക്ഷെ എന്ന് വിചാരിച്ചിട്ട് ഒരു സ്ത്രീ ഡിവോഴ്സിന് വേണ്ടി വരുമ്പോൾ അവൾക്ക് വേണ്ട എല്ലാ അഡ്വാൻറ്റേജസും കൊടുത്ത് അവളെ സംരക്ഷിക്കുകയല്ല കോടതി ചെയ്യുന്നത്. രണ്ടുപേരുടെയും ഭാഗം കേൾക്കുകയും രണ്ടുപേർക്കും തുല്യ നീതി ഉറപ്പാക്കുകയാണ് അവിടെ ചെയ്യുന്നത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ഡിവോഴ്സ് നടക്കുമ്പോൾ ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അടിപിടി കൂടുന്നവരെ, അതിനുവേണ്ടി കാലങ്ങളോളം കോടതി കയറി ഇറങ്ങുന്നവരെ. എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, വീട്ടിലൊരു പ്രശ്നം നടക്കുമ്പോൾ ഈ പെണ്ണുങ്ങളൊക്കെ പിള്ളേരെ എടുത്ത് ഒക്കത്ത് വെച്ചിട്ടൊരു പോക്കുണ്ട്. ശരിക്കും നിങ്ങൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണോ ഈ പിള്ളേരെയൊക്കെ? ഈ മക്കളുടെയൊക്കെ കാര്യത്തിൽ ഭാര്യയ്ക്കും ഭർത്താവിനും തുല്യ അവകാശമല്ലേ? ദയവ് ചെയ്ത് ആരും സ്ത്രീത്വം മാതൃത്വം അതൊന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്നൊന്നും പറഞ്ഞുകൊണ്ട് വരരുത്. ഓൾറെഡി ഡിവോഴ്സ് ആയതിനാലും അതിലൊരു കുഞ്ഞ് ഇൻവോൾവ് ആയിരുന്നത് കൊണ്ടും കോടതിയുടെ ഈ അഡ്വാൻറ്റേജസ് ഒക്കെ ചെറിയ രീതിയിലെങ്കിലും യൂസ് ചെയ്തിട്ടുള്ള ഒരാളെന്നിരിക്കുകയും ഒരു പെൺകുഞ്ഞിന്റെ അമ്മയെന്നിരിക്കുകയൊക്കെ ആര്യ ഈ പറഞ്ഞ പ്രസ്താവന കുറച്ചും കൂടി ലഘൂകരിച്ച് പറയാം.